Hello everyone, welcome to Winners eduzone. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ഹിസ്റ്ററിയിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. മലബാറിലെ കാർഷിക കലാപങ്ങളെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ കമ്മീഷൻ ഏതാണ്? William Logan commission. William Logan commission. Malabar manual എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? William Logan. Malabar manual, Malabar manual എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? വില്യം ലോഗനാണ്. ഇനി മലബാർ കലാപം, മലബാർ ലഹള നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് മലബാർ ലഹള നടന്ന വർഷം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ തീവണ്ടി ദുരന്തം ഏതാണ്? Wagon tragedy. Wagon tragedy wagon tragedy എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപതിനാണ് വാഗൺ ട്രാജഡി നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കുറിച്യ കലാപത്തിൻ്റെ നേതാവാരെ? കുറിച്യ കലാപത്തിൻ്റെ നേതാവാരാണ്? രാമൻ നമ്പി. രാമൻ നമ്പിയാണ് കുറിച്യ കലാപത്തിൻ്റെ നേതാവ്. കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുറിച്യ കലാപം, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും ചോദിക്കുന്നുണ്ട്. കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം. സർവ വിദ്യാധിരാജ എന്നറിയപ്പെട്ടതാരെയാണ്? സർവ വിദ്യാ വിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആരെയാണ്? ചട്ടമ്പി സ്വാമികൾ. സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത്? സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത്? മിതവാദി. കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവാരാണ്? കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ് അയ്യങ്കാളിയാണ്. എന്നാണ് കല്ലുമാല പ്രക്ഷോഭം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. എവിടെ വെച്ചാണ്? പെരിനാട്, കൊല്ലത്ത്. കൊല്ലത്ത് വെച്ചാണ് കല്ലുമാല പ്രക്ഷോഭം നടന്നത്. ഇത് പെരിനാട്ട് ലഹള എന്നും അറിയപ്പെടുന്നു. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്? പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. അദ്ദേഹത്തിൻ്റെ മറ്റു കൃതികൾ ഏതൊക്കെയാണ്? ആദിഭാഷ, ആദിഭാഷ, അദ്വൈതവരം, അദ്വൈത വരം, വേദാധികാര നിരൂപണം, വേദാധികാര നിരൂപണം, നിജാനന്ദ വിലാസം, നിജാനന്ദ വിലാസം, ജീവകാരുണ്യ നിരൂപണം, ജീവകാരുണ്യ നിരൂപണം. വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. എന്നാണ് കല്ലുമാല സമരം? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പെരിനാട്, കൊല്ലത്താണ്, കൊല്ലത്ത് വെച്ചാണ് നടന്നത്. പെരിനാട്ടിലാണ്. പെരിനാട്ട് ലഹള എന്നും ഇതറിയപ്പെട്ടിരുന്നു. കല്ലുമാല സമരം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് പെരിനാട്ട് ലഹള. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം തൃശ്ശൂർ. സാമൂഹ്യ രംഗത്തെ പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം എവിടെയാണ്? അരുവിപ്പുറത്താണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ആലുവയിൽ സർവമത സമ്മേളനം സർവമത സമ്മേളനം നടത്തിയതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ആലുവ സർവമത സമ്മേളനം. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല മലബാർ. മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂരായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച നേതാവ് മന്നത്ത് പത്മനാഭൻ. മേൽമുണ്ട് സമരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യനീതി സംരക്ഷണത്തിനുള്ള കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു ചാന്നാർ ലഹള. ചാന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂർ വെച്ചായിരുന്നു ചാന്നാർ ലഹള നടന്നത്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ചാന്നാർ ലഹള നടന്നത്. തിരുവിതാംകൂർ വെച്ചായിരുന്നു. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ആരംഭിച്ച കുറിച്യ കലാപത്തിൻ്റെ നേതാവാരായിരുന്നു? രാമൻ നമ്പിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപത്തിൻ്റെ നേതാവ് രാമൻ നമ്പിയായിരുന്നു. മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം.
ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത്? ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. പൂക്കോട്ടൂർ സംഭവം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ് പൂക്കോട്ടൂർ സംഭവം. മലബാർ കലാപം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. വാഗൺ ട്രാജഡിയും മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. താഴെ തന്നി താഴെ പറയുന്നവയിൽ ഗ്രൂപ്പിൽ പെടാത്തത് ഏത്? ഏതാണ്? നിജാനന്ദ വിലാസം. നിജാനന്ദ വിലാസം എഴുതിയത് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. ദർശനമാല, ദൈവദർശ ദൈവദശകം, ശിവശതകം, ദർശനമാല ഈ മൂന്നും എഴുതിയത് ആരാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ് ഇവ മൂന്നും. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു? പയ്യന്നൂരായിരുന്നു ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രം. ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നതെവിടെ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് തൃശ്ശൂരിലാണ് ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത്. സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് ആര്? അയ്യങ്കാളിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന യോഗം ആരംഭിച്ചത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പുലയ മഹാസഭയായി മാറി. പുലയ മഹാസഭ പുലയ മഹാസഭയായി മാറുകയാണ് ഉണ്ടായത്. കേരള ലിങ്കൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ചേരാനെല്ലൂർ. ചേരാനെല്ലൂറാണ് ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. കൊച്ചിൻ പുലയ മഹാസഭ പുലയ മഹാസഭയും സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ജാതിക്കുമ്മി, ആചാരഭൂഷണം. ജാതിക്കുമ്മി ജാതിക്കുമ്മി, ആചാരഭൂഷണം, ഉദ്യാനവിരുന്ന് ഉദ്യാന വിരുന്ന്, ബാലകലേശം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇദ്ദേഹം പ്രസിദ്ധമായ കായൽ സമ്മേളനം കായൽ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കായൽ സമ്മേളനം നടത്തിയ നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവമാണ് സവർണജാഥ. സവർണജാഥ ആരാണ് നടത്തിയത്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ.
വൈക്കം സത്യാഗ്രഹം നടന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലായിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്നത്. എത്ര ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്? അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം കീഴാരിയൂർ ബോംബ് കേസായിരുന്നു. കീഴാരിയൂർ ബോംബ് കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. കീഴാരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതാരായിരുന്നു? കെ ബി മേനോനായിരുന്നു. K B Menon K B മേനോനായിരുന്നു. Doctor K B മേനോനാണ് കീഴാരിയൂർ bomb കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. കീഴാരിയൂർ ബോംബ് സ്ഫോടനം നടന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. കോഴിക്കോട്. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന വർഷം? തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന ഒരേയൊരു മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായർ. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരായിരുന്നു? വാഗ്ഭടാനന്ദൻ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ഉദ്ബോധിപ്പിച്ചതാര്? ശ്രീനാരായണ ഗുരു. ചുവടെ തന്നിട്ടുള്ളവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച ഗ്രന്ഥമേത്? ഏതാണ്? പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച സംഭവമേത്? ക്ഷേത്ര പ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഏത് രാജാവായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ രാജാവായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് പ്രഖ്യാപിച്ചത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് കുമാര ഗുരുദേവൻ. വി ടി ഭട്ടത്തിരിപ്പാട് രചിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? നാടകം. ചുവടെ തന്നിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവമേത്? കോഴഞ്ചേരി പ്രസംഗം. കോഴഞ്ചേരി പ്രസംഗം. ആത്മോപദേശകത്തിൻ്റെ കർത്താവ് ആര്? ശ്രീനാരായണ ഗുരു. കന്യാകുമാരിയിൽ ശാസ്താംകോട്ടയിൽ ജനിച്ച കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? വൈകുണ്ഠ സ്വാമികൾ. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ.
സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? വക്കം അബ്ദുൾ ഖാദർ മൗലവി. പ്രത്യക്ഷരക്ഷാ ദൈവസഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? പൊയ്കയിൽ കുമാരഗുരുദേവൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? മന്നത്ത് പത്മനാഭൻ. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയ ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റ തൂക്കിലേറ്റിയ മലയാളി? വക്കം അബ്ദുൾ ഖാദർ. വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? അയ്യങ്കാളി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. വേദാധികാര നിരൂപണം എന്ന ഗ്രന്ഥം രചിച്ചതാര്? ചട്ടമ്പി സ്വാമികൾ.